ഇന്നലെയാണ് ഈ രാജ്യത്ത് നടക്കിയ വലിയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ മിലിറ്ററി എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും ഇനി ഭാവിയിൽ ഈ ഇങ്ങനെ ഒരു അറ്റാക്ക് വന്നതിന് ശേഷം?
സോ ഇങ്ങനെയുള്ള സമയത്ത് മിലിറ്ററി എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു കയ്യ്. ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ തീരുമാനത്തിനെ എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് മിലിറ്ററി. അല്ല, മിലിറ്ററി ആയിട്ടൊരു തീരുമാനമൊന്നും എടുക്കില്ല. അവരിപ്പം കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളായിരിക്കും ഇവർ ഏത് വഴിക്ക് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏത് വഴിക്കാണ് വന്നത്, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ അവർ കളക്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കും. പക്ഷേ ഒരു പ്രാവശ്യം അത് പ്രൈം മിനിസ്റ്റർ ഡിസിഷൻ എടുത്തിട്ട് "Yes, we are going ahead with strike" എന്ന് പറയുമ്പോൾ ആ സമയത്ത് മാത്രമാണ് മിലിറ്ററിയുടെ ആക്ഷൻ എന്ന് പറയുന്നത് ഉണ്ടാവാൻ പോകുന്നത്. പക്ഷെ അതിന് മുന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനൊരു അറ്റാക്ക് നടന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് നമ്മളെവിടേക്കോ ഒന്ന് റിലാക്സ് ചെയ്തോ എന്നുള്ളത് തോന്നുന്നു. അത് സ്വാഭാവികമാണ്. കാരണം ഒരു ഇൻസർജൻസി ഏരിയയിൽ എപ്പോഴും നമ്മൾ മിലിറ്ററിനെ വിഡ്രോ ചെയ്യുന്നു അല്ലെങ്കിൽ അതിനൊന്ന് ലൂസാക്കുന്ന സമയത്ത് ഓവർ പീരീഡ് ഓഫ് ടൈം അത് പതുക്കെ നോർമൽസിയിലോട്ട് വരും. ആ നോർമൽസിലോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഫീൽ ചെയ്യില്ല ഇവിടെ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു ആ ഒരു സമയം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കാശ്മീരിൽ ഒരു നോർമൽസിയിലോട്ട്. സാധാരണ ജനജീവിതം. ഇവിടെ കേരളത്തിനകത്ത് നടക്കുന്ന ഒരു ജനജീവിതത്തിൽ നിങ്ങൾ തോക്കെടുത്തിട്ടുള്ള ആൾക്കാരൊന്നും കാണില്ല. അങ്ങനൊരു സിറ്റുവേഷൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ബംഗാളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ കലാപം നടക്കുന്ന സ്ഥലത്ത് ഡെഫിനറ്റായിട്ടും ഇതുപോലുള്ള പട്ടാളങ്ങൾ ഫുൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഭയങ്കര സെക്യൂരിറ്റിയും ഇതൊക്കെ. പക്ഷേ ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് ഇതൊന്ന് ലൂസായി കഴിഞ്ഞാൽ അത്രയും ആൾക്കാരെ കാണില്ല. ഇതാണ് ഇപ്പോൾ പെൽഗാമിൽ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടര ചില്ലാനം 2.30ഓളം കോടി ജനങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് ഈ സ്റ്റേറ്റ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നോർമൽസി എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങൾ ഇറങ്ങി നടക്കുന്ന സമയത്ത് അവിടെ പോലീസും പട്ടാളം ഫോഴ്സൊന്നും ഇല്ല അധികം. സ്വിറ്റ്സർലാൻഡ് പോയി കഴിഞ്ഞാൽ ഒരു പോലീസിനെ കാണില്ല. പക്ഷേ അവരുടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അത് ഫുള്ളി അണ്ടർ ഒബ്സർവേഷൻ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നെ ഒരു പട്ടാള വേഷത്തിൽ ഈ ടൂറിസ്റ്റുകളുടെ ഇടയിൽ കൂടെ ഒരാൾ വന്ന് കയറി, അല്ലെങ്കിൽ നാലഞ്ച് പേര് തോക്കുമായിട്ട് വന്നിട്ട് കയറി കഴിഞ്ഞാൽ ഇതൊരു ബോംബെ ഭീകരാക്രമണം പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്.
ഈ അറ്റാക്ക് എന്ന് പറയുന്നത് അതൊരു സുരക്ഷാ വീഴ്ചയാണോ ഈ സംഭവിച്ചത്?
ഇല്ല, ഇതിനകത്ത് സുരക്ഷാ വീഴ്ച എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം അമർനാഥ് യാത്ര നടക്കുന്നുണ്ട്. അത് തുടങ്ങുന്നത് പെൽഗാമിൽ നിന്നാണ്. അപ്പുറത്തൂടെ സോൺമാർഗ് കൂടിയും പോകും. പക്ഷേ പെൽഗാമിൽ കൂടെ പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഇത്രയും സെക്യൂരിറ്റിയും ഒരു ചെക്ക് പോയിന്റും ഇതെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് അവരങ്ങനെ നടന്നങ്ങ് പോകും ആ വഴി കൂടെ, ഒരു പ്രശ്നമില്ല അവിടെ. പക്ഷേ ഇതിൻ്റെ ഈ പേൽഗാം എന്ന് പറയുന്നത് ഷോപ്പിയാനിൽ നിന്ന് അടുത്തൊരു സ്ഥലമാണ്. ഷോപ്പിയാൻ എന്ന് പറയുന്നത് നമ്മൾ പിക്കറ്റ് 43 കണ്ടാണ്. ഞാൻ അവിടെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്, ആ പിക്കറ്റ് 40 ഷോപ്പിയാനിൽ. അത് LOCയിൽ നിന്ന് വളരെ ക്ലോസാണ്. പ്ലസ് അവിടെ ജനവാസം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ LOCയിൽ കൂടെ ഇവന്മാർ നുഴഞ്ഞു കയറ്റം ആ റൂട്ടിൽ കൂടെ അവരെടുക്കാറുണ്ട്. അതാണ് ഇപ്പോൾ പേൽഗാമിലും എത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇതിനകത്ത് ഞാൻ കാണുന്ന ഒരു അനലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് ഈ വെടിവെക്കുന്ന സമയത്ത് വളരെ ആശ്ചര്യം എന്ന് പറഞ്ഞാൽ ഉത്ഭവിക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അവർ ചോദിച്ചിട്ട് വെടിവെക്കണം, നീ ഹിന്ദു ആണോ അല്ലെങ്കിൽ നീ ഹിന്ദു ആണോ എന്നുള്ളതാണ് ചോദ്യം. അവൻ മുസ്ലിം ആണോന്ന് പോലും ചോദിച്ചിട്ടില്ല. അപ്പം ഇവിടെ എന്താണ്, ഒരു പെർട്ടിക്കുലർ അജണ്ടയുണ്ട്. ഈ ഒരു ഇഷ്യൂ കാരണം ഹിന്ദു ആണോ എന്ന് ചോദിച്ചിട്ട് കൊന്നു കഴിഞ്ഞാൽ വന്നിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ആരാണ്, മുസ്ലിമാണെന്നുള്ളതാണ് നമ്മൾ അനുമാനത്തിലെത്തുക. അന്ന് അങ്ങനെയാണല്ലോ രാഷ്ട്രീയപരമായിട്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹിന്ദു മുസ്ലിം തമ്മിലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിൽ എത്ര ഹിന്ദു മുസ്ലിം റൈറ്റുകൾ നടന്നിട്ടുണ്ട്? ഒന്നും നടന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്നെപ്പോലുള്ളവർ അല്ലെങ്കിൽ മോഹൻലാലിനെ പോലുള്ള അല്ലെങ്കിൽ ആരെങ്കിലും കുറിച്ചിട്ട് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം അറ്റാക്ക് ചെയ്യുന്നവരാരാണത്? രാജ്യസ്നേഹം എന്നുള്ള തൊട്ടുപിടിക്കാനില്ലാത്തവരും അതുപോലെ തന്നെ പിന്നെ അവർക്ക് എന്തെങ്കിലും പറയാം, ഒരു സ്പെല്ലിങ് പോലും കറക്റ്റ് എഴുതാൻ പറ്റാത്ത അങ്ങനെയുള്ള വിവരദോഷികളായിട്ടുള്ള കുറച്ചെണ്ണം ഇരുന്നുകൊണ്ട് ഈ സമൂഹത്തിനകത്ത് ഇതുപോലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരും കൂടെ കുറച്ചൊരു നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ അതാണ് നടക്കാൻ ഉണ്ടായിരുന്നത്. അതിനെയാണ് ഞാൻ എക്സ്പോസ് ചെയ്തിരിക്കുന്നത്. Because നിങ്ങളൊരാളെ ഒരു മിലിറ്റൻസ് ആക്ടിവിറ്റി ആണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചിട്ട് കൊല്ലുന്നു? അപ്പം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇത് മുസ്ലിങ്ങൾ പർപ്പസായിട്ട് ഹിന്ദുക്കളെ കൊന്നതാണ് എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് കാശ്മീരിൽ പണ്ഡിറ്റുകൾ ഇത്രയധികം ഇല്ല. അവിടെ നോക്കിക്കഴിഞ്ഞാൽ പോപ്പുലേഷൻ 90% മുസ്ലിംസാണ്. എന്നാൽ ആ മുസ്ലിംസ് ഇന്ന് 370 ആർട്ടിക്കിൾ മാറിയതിന് ശേഷം over a period of time അവർ തന്നെ റിയലൈസ് ചെയ്തു, this is what is life എന്ന്, ഇതാണ് എൻ്റെ വരുമാനം. ഇന്ന് അവരുടെ പോക്കറ്റ് നിറഞ്ഞു കിടക്കുകയാണ് പൈസ കൊണ്ട്. അതേ ആളുകൾ എത്രയോ വർഷത്തിന് മുന്നേ ഞാൻ കീർച്ചക്രയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് അന്നൊക്കെ, ഇന്നിപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 400 രൂപയ്ക്ക് ശിക്കാര 1 അവർ റൈഡ് കിട്ടുന്നുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ, ആ സമയത്ത് 10-20 വർഷം മുന്നേ പോലും ഇവർ 1000 രൂപയ്ക്ക് വാങ്ങിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് മിലിറ്റൻസി വന്നത്. മിലിറ്റൻസി വന്ന സമയത്ത് ഇവർ പിന്നീട് നമ്മൾ വല്ലപ്പോഴൊക്കെ വല്ല ടൂറിസ്റ്റുകളും പോയി കഴിഞ്ഞാൽ അവർ പറയും കെഞ്ചി കെഞ്ചിട്ട് അവസാനം പറഞ്ഞ് നിങ്ങളൊരു 50 രൂപയെങ്കിലും തരുമോ, ആ ലെവലിലേക്ക് എത്തിയിരുന്നു. അതിപ്പം കഴിഞ്ഞ മാസം ഞാനവിടെ പോയ സമയത്ത് എന്താണ്, ഫിക്സ്ഡ് റേറ്റാണ്, 400 ഒരു മണിക്കൂർ പോയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഇവർ 10 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ ജോലി ചെയ്താലും 4 × 32 3000 ചില്ലാനം രൂപ ഇവർ ഒരു ദിവസം സമ്പാദിക്കാൻ തുടങ്ങി. അത് ഒരാൾ ഒരു വീട്ടിൽ 2-3 ശിക്കാര ബോട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. So they started earning money and they started realising that ഈ മിലിറ്റൻസി ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല, ഇതാണിപ്പോൾ ഞങ്ങൾക്ക് തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ടൂറിസ്റ്റുകളെ ദൈവങ്ങളെപ്പോലെ കാണാൻ തുടങ്ങി. അതിഥി ദൈവോ ഭവ എന്നുള്ള ആ ഒരു വാക്യത്തിലോട്ട് കശ്മീരി മുസ്ലിംസ് മാറിക്കഴിഞ്ഞു. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരാധിക്കുന്നു, നമ്മളെ നോക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതേ ആൾക്കാരെ ഞാൻ 98-ലൊക്കെ ഞാനവിടെ 88-ൽ ഞാനവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഹോസ്റ്റൈൽ ലുക്കായിരുന്നു. അവർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വേറൊരു ലുക്കാണ്. അതൊക്കെ മാറിയിട്ട് ഒന്ന് നമ്മളോട് ചിരിച്ച് കളിച്ച്, എന്നിട്ട് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയും, സാർ ജിന്ദഗി മേ അഭി തോ കമാന ശുരു കർ ദിയാ സാർ, ജിന്ദഗി ബഹുത് ഠീക്കാണ്. ആ ആൾക്കാർ ഒരു എപ്പോഴെങ്കിലും ഇതുപോലുള്ള മിലിറ്റൻസിനെ ഇനി വളം വെച്ച് കൊടുക്കൂ? ഇല്ല. അവിടെയാണ് അവരുണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഈ ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഹിന്ദു ആണോ മുസ്ലിം ആണോ, അവിടെ എന്താ നിങ്ങൾ CPM ആണോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണോ എന്ന് ചോദിച്ചിട്ട് ആരെയും വെടിവെക്കാന്ന്? So that means there is an hidden agenda of creating communal violence in this country. That's a best way to ഈ രാജ്യത്തിൻ്റെ സമാധാനം തകർക്കാനുള്ള ഏറ്റവും വലിയ ഒരു കളി എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം റൈറ്റ്സ് ഉണ്ടാക്കുക. അതിനകത്ത് വരുന്ന ഭീകരാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അപ്പോൾ അതാണ് ആക്ച്വൽ ഭീകരവാദം. അതാണ് അവരവിടെ കാശ്മീരിൽ നിന്ന് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് പാകിസ്ഥാൻ സ്പോൺസേഡ്, പാകിസ്ഥാൻ സ്പോൺസറൊന്നും ചെയ്യില്ല. ഇത് ഇവിടുന്ന് തന്നെ ആരോ സ്പോൺസർ ചെയ്തിട്ട് പാകിസ്ഥാൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇവിടുത്തെ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം. അങ്ങനെ പാകിസ്ഥാൻ ഇത് ഇവരുടെ ഇതുപോലുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് ഇന്ത്യയിൽ വന്നുകൊണ്ട് സമാനത്തോട് ജീവിക്കുന്ന ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരാണെങ്കിലും ശരി, ഇന്ത്യക്കാരെ നിങ്ങൾ ഇതുപോലെ വന്നിട്ട് വെറുതെ നിസ്സഹായരായിട്ടിരിക്കുന്നവരെ വെടിവെച്ച് കൊല്ലാനുള്ള കാണിച്ച നിങ്ങളുടെ ധീരതയല്ല, നിങ്ങളുടെ ഭീരുത്വം ഉണ്ടല്ലോ, അതിനെ ഈ ഗവൺമെൻറ് ശരിക്കും നിങ്ങൾക്ക് തിരിച്ചൊരടി കിട്ടാൻ പോകുന്നത് പുൽവാമ അറ്റാക്കിന് ബാലാക്കോട്ട് കിട്ടിയ പോലെ ആയില്ലേ? ബാലാക്കോട്ട് വന്നിട്ട് 4 ബോംബിട്ടിട്ട് നിങ്ങളുടെ ക്യാമ്പങ്ങ് തകർത്തു. ഇതൊരു നിരയായിട്ട് ആ സൈഡിലുള്ള LOCയിൽ മുഴുവൻ നിൽക്കുന്ന ഏതെങ്കിലും ക്യാമ്പുകൾ വിസിബിലിറ്റിയിലുണ്ടെങ്കിൽ ഇതെല്ലാം തകർക്കാനുള്ള രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ള ടാർഗറ്റിൽ നമ്മൾ എഴുതുന്നുണ്ട്. അത് തകർത്തിരിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്ക് ഈ ഗവൺമെൻറ്റിലുണ്ട്. അല്ലാതെ ഇതിന് ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ സംസാരിച്ച് തീർക്കാൻ നോ സംസാരം മാൻ. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് വന്നുകൊണ്ട് ഞങ്ങളുടെ നിസ്സഹായരായ ആളുകളെ കൊന്ന് അതിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോയി, നിങ്ങളവിടെ എത്തില്ല. അതിന് മുന്നേ തന്നെ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ആളുകൾ അത് അത്രയും ശക്തരായിട്ട് നിൽക്കുന്നവർ ആ ക്യാമ്പെല്ലാം അടിച്ച് തകർക്കും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. ആ വിശ്വാസം ഗവൺമെൻറ് തകർക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമാണ് ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീഷ്യൽസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്.
ഈ പാകിസ്ഥാന് ഇത്തരത്തിലൊരു പങ്കില്ല എന്ന ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെങ്ങനെ നോക്കിയാണ്?
പാകിസ്ഥാന് പങ്കില്ല എന്നുള്ളത് പറയുന്നത് അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് എന്ന് പറയുന്നത് അത് മിലിറ്ററിയുടെ അണ്ടറിലാണ്. അവിടെ അതുകൊണ്ടാണ് എപ്പോഴും ഈ പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെ ടോപ്പ് ചെയ്തുകൊണ്ട് മിലിറ്ററിക്കാർ ടേക്ക് ഓവർ ചെയ്യുന്നത്. പർവേഷ് മുഷറഫ് ഒരു കാർഗിൽ യുദ്ധം ഉണ്ടാക്കിയിട്ടാണ് അയാൾ കയറി പ്രസിഡൻ്റായത്. സോ അവിടുത്തെ ഡെമോക്രസി അല്ല, അവിടുത്തെ ഹിപ്പോക്രസിയും ഓട്ടോക്രസിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ക്രസിയാണ് അവിടുത്തെ. ക്രേസിയാണത്, ക്രസി അല്ല അത്. അപ്പം the buggers are crazy buggers. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പം എന്തുകൊണ്ട് പറഞ്ഞെന്നറിയോ? കാരണം അവർക്കിപ്പോൾ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു അറ്റാക്കോ താങ്ങാനുള്ള ശക്തിയില്ല, ഫൈനാൻഷ്യലി ഇല്ല, ഫിസിക്കലി ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അവർ പറയും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ശരിയായിരിക്കും, ചിലപ്പോൾ അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ ISI എന്ന് പറയുന്ന തലയ്ക്ക് യാതൊരു വെളിവുമില്ലാത്ത കുറച്ചെണ്ണമുണ്ട്, പട്ടാളത്തിൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്നവർ. ഇവരാണിതൊക്കെ പ്ലാൻ ചെയ്യുന്നത്. ഈ ISI എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്? പുറത്തുനിന്ന് അവർക്ക് ഫണ്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഇൻ്റർനാഷണൽ ക്രിമിനൽസായിട്ടുള്ള സൊറോസിനെ പോലുള്ള ആളുകൾ അമേരിക്കയിലിരുന്നുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ എങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിനുള്ള അജണ്ടയാണ് അവന് പൈസ കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ ചിലപ്പം പലരുടെയും ഒത്താശയോട് കൂടിയിട്ട് പാകിസ്ഥാനിലെ ISIക്ക് പൈസ കൊടുത്തുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം തുടങ്ങുക. അപ്പോൾ അവരെടുത്തിട്ടുള്ള അജണ്ടയുടെ ലാംഗ്വേജായിട്ടാണ് എനിക്കത് തോന്നുന്നത്. ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള വെടിവെപ്പ്. അല്ലെങ്കിൽ അവർക്ക് അവിടെ ടെററിസ്റ്റുകൾ ഈ ടൂറിസ്റ്റുകളെ മാത്രം വെടിവെക്കാന്ന് പറഞ്ഞാൽ എന്തിനതൊക്കെ ചോദിക്കുന്നത്? നേരെ വന്നങ്ങ് വെടിവെച്ചാൽ പോരെ. So why they did it? So there is a agenda. ഇത് നമ്മൾ കാണുന്ന ഓരോരോ വ്യക്തികളും മനസ്സിലാക്കുക. ഇവിടെ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങളിപ്പോൾ ഞാൻ എന്നെ കാണുന്ന സമയത്ത് ഞാൻ സംഖ്യയാണ് മറ്റേ, ഞാൻ സംഖ്യയുടെ അല്ലെങ്കിൽ ഞാൻ സംഖ്യ എന്ന് പറഞ്ഞാൽ ഞാൻ സംഖ്യ തന്നെയാണ് എന്നങ്ങ് പറഞ്ഞേക്കും. പക്ഷെ ഞാൻ ആരെയും ആക്രമിക്കാനോ, ഞാൻ എന്നും എൻ്റെ ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനെ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ക്രിട്ടിസൈസ് ചെയ്തു, I am not bothered. പക്ഷെ ഇപ്പം ഞാൻ കാണുന്ന ഇതാണ്, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്കുള്ളിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട അത് വേറൊരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് ബംഗാളിൽ നടക്കുന്നത്. അപ്പോൾ ഈ സൈഡിലും ഈസ്റ്റേൺ സെക്ടറിലും വെസ്റ്റേൺ സെക്ടറിലും ഇതുപോലുള്ള അറ്റാക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിക്കഴിഞ്ഞ് കത്തിമടാളുമായിട്ട് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യം വേറൊരു ലെവലിലേക്ക് പോകും. അതുണ്ടാവാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജാതി മത ഭേദമന്യേ അവിടെ ഉണ്ടായിരിക്കുന്ന ശത്രുവിൻ്റെ ഒരു അറ്റാക്കാണ്, അതിൽ മരിച്ചിരിക്കുന്ന 28-ഓ 29 പേരെന്ന് പറയുന്നത് അത് എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണ്, പേര് ഞാൻ ചോദിക്കില്ല എന്നുള്ളതായിരിക്കണം നിങ്ങൾ ഓരോരുത്തരെയും മനസ്സിനകത്തുണ്ടാവേണ്ടത്. അപ്പം ഇതുപോലുള്ള അവരുടേതായിട്ടുള്ള ആ ശ്രമങ്ങളെ നമ്മൾ എങ്ങനെയായാലും തട്ടിത്തെറിപ്പിക്കണം. അത് തെറിപ്പിക്കണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അപ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. This was an attack on the Indians, not on the Hindus or Muslims or Christians. It is an attack on Indians. ആ ഇന്ത്യൻസിനോടുള്ള അറ്റാക്ക് നമ്മൾ നിർത്തണമെങ്കിൽ we should understand and നമ്മളതിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി വീഴരുത്. Please, it's a request.
ഈ അറ്റാക്കിന് ശേഷമുള്ള ഈ ടൂറിസത്തിൻ്റെ ഭാവി എന്തായിരിക്കും?
യെസ്, ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ എങ്ങനെയാലും ഒരാഴ്ച രണ്ടാഴ്ച ചെറിയൊരു ഭീതി ഉണ്ടായിരിക്കും. പിന്നെ മനുഷ്യന് നല്ലൊരു നമ്മുടെ ഒരു കഴിവാണത്, മറക്കാനുള്ളൊരു കഴിവാണ്. നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ അതൊക്കെ മറക്കും. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും നമുക്ക് ആകാംക്ഷയുണ്ടോ, എനിക്ക് കാശ്മീരിൽ നിന്ന് കാണണം, ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അത് 2 മാസം കഴിയുമ്പോൾ ഞാനവിടെ ചെന്നിരിക്കും. ഇതിനൊന്നും നമുക്ക് നിർത്താനൊന്നും പറ്റില്ല. പക്ഷേ അതിനെ ഒക്കെ ഇതിനൊക്കെ അപ്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു അറ്റാക്ക്. കാരണം ടൂറിസം വരേണ്ട സീസണായി ഇപ്പം ഏപ്രിൽ കഴിയാറായി, മെയ് മാസം ആകുമ്പോഴത്തേക്കും ആൾക്കാരുടെ ഇൻഫ്ലോ അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കും. ഇതിനെ നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യുക, അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അവിടുത്തെ വരുമാനം കുറയ്ക്കാൻ വേണ്ടിയിട്ടും അവിടുത്തെ ആളുകളെ പട്ടിണി കിടത്തിക്കൊണ്ട് മിലിറ്റൻസിയിലോട്ട് തിരിച്ചു കൊണ്ടുവരാനുമുള്ള ഒരു ശ്രമമായിട്ടാണ് ഈ ഒരു അറ്റാക്കിനെ ഞാൻ കാണുന്നത്. അതിനവിടുത്തെ കാശ്മീരീസ് സമ്മതിക്കുമെന്നുള്ള എനിക്ക് തോന്നുന്നില്ല. കാരണം കാശ്മീരീസ് മനസ്സിലായി മിലിറ്റൻസിയിൽ അവർക്ക് വർഷങ്ങളോ എത്രയോ ഡിക്കേറ്റ്സ്, 3 ഡിക്കേറ്റ്സ്, 30 ചില്ലാനം വർഷം അവർ സഹിച്ചു. അത് ഒന്നും നേടിയില്ല. ഇലക്ട്രിസിറ്റി പോലും ഇല്ലാത്ത വില്ലേജുകൾ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വെള്ളം കിട്ടാത്ത വില്ലേജുകളുണ്ട് അവിടെ മലയുടെ പല സൈഡുകളിലും. അതൊക്കെ ഒന്ന് മാറി മറിഞ്ഞ് വന്ന് റോഡുകളും 6 ലൈൻ റോഡും റെയിൽവേ ലൈൻ അടക്കം കഴിഞ്ഞ 10 വർഷത്തിനകത്ത് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഡെവലപ്മെൻറ്റാണ് അവർ കാണുന്നത്. അതിനെല്ലാം ആ വിശ്വാസം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള അറ്റാക്കുകൾ നടക്കുന്നത്. സോ ആ അറ്റാക്കുകൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ചെറുക്കുക, ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങളാരും ഇതുപോലുള്ള ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ട് വെടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വെടിവെച്ചവൻ ഒരിക്കലും ഒരു മുസ്ലിമല്ല, അവൻ നമ്മുടെ ഒരു ശത്രുവാണ്. ആ വെടിവെച്ചിട്ടുള്ളവൻ ഇവിടെ വെടിവെച്ചിരിക്കുന്ന ഹിന്ദു എന്ന് പറയുന്നു, അവൻ്റെ മനസ്സിനകത്ത് അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് അവൻ ഈ ഡയലോഗ് പറഞ്ഞിരിക്കുന്നത്? That means നിങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിൽ നിങ്ങളാരും ചെന്ന് പെടരുത് എന്നുള്ളതാണ്. It's my request. Thank you.